Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ടോപ്പിക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾ എന്തൊക്കെയാണ്, അവരെന്തൊരു ഡിസിഷനാണ് നിങ്ങൾക്കായിട്ട് എടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകൾ. ഈ ഒരു സമയത്ത് അവരെന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് ഡിസിഷനാണ് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്, ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുത്തിട്ടുള്ളത്, ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിരിക്കുന്നത്, അവരുടെ മനസ്സറിയാം, അവരുടെ മനസ്സിലുള്ള ചിന്തകൾ എന്താണ്, അവർ നിങ്ങൾക്കായിട്ട് എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്, ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്, എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. മാസ്റ്റർ കാർഡ് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഫിഫ്ത്ത് ചക്ര ആർക്കേഞ്ചൽ ഗബ്രിയൽ എന്നുള്ളതാണ്. That means തീർച്ചയായിട്ടും ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷനിലാണുള്ളതെന്നാണ് മനസ്സിലാക്കാനുള്ളത്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങളും ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഒക്കെ ആയിരിക്കാം, ഒത്തിരി നാളുകളായിട്ട് അത് അങ്ങനെ തുടരുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ തന്നെയുള്ള എല്ലാ ബാലൻസിങ് സിറ്റുവേഷനും അവർക്ക് നഷ്ടമായിരിക്കുകയാണ്. അതായത് അവരുടെ ഡെയിലി ലൈഫിൽ പോലും ഒരു കാര്യങ്ങളിലും അവർക്ക് ഫോക്കസ് ചെയ്യാനോ മുന്നോട്ട് പോകാനോ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് അവരിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. വളരെ കുറച്ച് പേർക്ക് ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തി ചിലപ്പോൾ എബ്രോഡായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എബ്രോഡായിരിക്കാം, നിങ്ങൾ നേരിട്ട് കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ കൂടിയും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ അവർക്ക് റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു പാത്ത് ചൂസ് ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് മുന്നിൽ നേരിട്ടുള്ള വഴിയിൽ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതിൽ വലിയ തടസ്സങ്ങൾ അവർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരു അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റി അന്വേഷിക്കുന്നത്. അതായത് മറ്റ് വ്യക്തികളിലൂടെയോ മറ്റൊരു മാർഗത്തിലൂടെയോ നിങ്ങളെ സമീപിക്കണം, നിങ്ങളെ നേരിട്ട് കാണണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു ഡിസിഷൻ ഈ വ്യക്തി ഇപ്പോൾ എടുത്തിരിക്കുകയാണെന്നാണ് കാണുന്നത്. കാരണം അത്രത്തോളം ഈ വ്യക്തി ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ്. അതായത് എല്ലാ രീതിയിലും അവരെ മറ്റു വ്യക്തികളോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം അവർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടിയും അവരുടെ മനസ്സിലുള്ള ചിന്തകളെന്ന് പറയുന്നത് തന്നെ നിങ്ങളെക്കുറിച്ചാണ്. മുക്കാൽ ഭാഗവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്, ഉത്കണ്ഠയാണ് എന്നൊക്കെയാണ്. അതായത് അവർക്ക് നിങ്ങളെ നഷ്ടമായി പോകുമോ, ഇത്രയും നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലായി പോകുമോ, നിങ്ങൾ അവരെ ഉപേക്ഷിക്കുമോ, നിങ്ങൾക്ക് അവരോടുണ്ടായിരുന്ന സ്നേഹം കുറഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള ചിന്ത അവർക്ക് വളരെ കൂടുതലാണ്. അത്രയും ഒരു ആശങ്കയിലാണ് ആ വ്യക്തിയുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ഡിവൈൻ ലവ് ആണ് നിങ്ങൾക്കിടയിലുള്ളത്. അതായത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല അല്ലെങ്കിൽ നഷ്ടപ്പെടരുത് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്ന ഒരു സ്നേഹബന്ധമാണ്. അതുകൊണ്ട് ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രണയബന്ധം നഷ്ടമാകാൻ ഈ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ചില സമയങ്ങളിലെങ്കിലും ഈ ഒപ്പോസിഷൻസ് അവരുടെ ലൈഫിൽ കാണുന്ന ചില വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾ, അതായത് അവരുടെ ഫാമിലി മെമ്പേഴ്സോ പാരൻസോ അതുപോലെ തന്നെ കൊളീഗ്സോ, അത്രയും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അവർ ആ ഒരു കോൺഫിഡൻസ് നേടുന്നുണ്ട്. അവരെയൊക്കെ എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല, നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പാത്ത് ചൂസ് ചെയ്യണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സോ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ ചാൻസസും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളൊരു message. Messages from your person right now. I am the luckiest person. Thank you for coming in my life. Okay, അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ അത്രത്തോളം ഒരു ഭാഗ്യശാലിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ് എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. And I want to come closer, spend time with you, togetherness. Okay, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാൻ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു റിയൂണിയൻ തന്നെയാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയങ്ങളാണ്. I love you so much, why did you break my heart? Okay, അവർ നിങ്ങളെ അത്രത്തോളമാണ് ആഴത്തിൽ സ്നേഹിച്ചിരുന്നത്. ഇപ്പോഴും അവർ ആ ഒരു സ്നേഹം അവരുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോയത്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത് എന്ന് അവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. Final destination, there is no one before or after, you are the only one. Okay, നിങ്ങളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ഇനി ചിന്തിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ആ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രണയമാണ്. സോ അവർക്ക് നിങ്ങളല്ലാതെ മറ്റൊരു പേഴ്സൺ അവരുടെ ലൈഫിൽ കാണാൻ പോലും സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നൊരു message. And then marriage, let's be together forever. Okay, ഒന്നിച്ച് ചേരാനുള്ള അത്രത്തോളം അവരുടെ മനസ്സിൻ്റെ ആ ഒരു ആഗ്രഹം തന്നെയാണ് ഓരോ മെസ്സേജിലൂടെയും നമുക്ക് ലഭിക്കുന്നത്. അവർ നിങ്ങളുമായിട്ടൊരു ഹാപ്പി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. Okay, You are my oxygen, impossible to stay alive without you. Okay, നിങ്ങളാണ് അവരുടെ ആ ഒരു പ്രാണവായു അല്ലെങ്കിൽ ഓക്സിജൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. നിങ്ങളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല, നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. Looking at you, talking to you, talking to is greatest enjoyment for me. Okay, നിങ്ങളെ നോക്കിയിരിക്കണം അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കണം എന്നൊക്കെ അവർക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് ആഗ്രഹം തോന്നുന്നുണ്ട്. And loving you is like breathing, how can I stop? Okay, നിങ്ങളെ പ്രണയിക്കുന്നതെന്ന് പറയുന്നത് ഒരു ബ്രീത്തിങ് പോലെയാണ്. അത്രയും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രണയബന്ധമാണ് നിങ്ങളും ആ വ്യക്തിയുമായിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അവസാനിച്ച് പോകുന്ന ഒന്നല്ല നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത്. Without you I am not fine, I need you. Okay, അവർക്കൊരു സഫോക്കേഷനാണ്. അതായത് ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം കഴിയുന്നില്ല. ഓരോ മെസ്സേജിലും നമുക്ക് ഈ ഒരൊറ്റ കാര്യമാണ് അവർ വെളിപ്പെടുത്തുന്നത്, അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രയും അവർ ഡീപ്പായിട്ട് തന്നെ നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ അവർക്ക് വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരിപ്പോൾ ഒട്ടും ഓക്കെ അല്ല എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. അവരുടെ ഫീലിങ്സ് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കും ഈ ഒരു സെയിം ഫീലിംഗ് ആയിരിക്കാം. കാരണം ഇത് പലർക്കും ഇത് സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ എനർജിയിലുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ മെസ്സേജിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം ആ വ്യക്തി എത്രത്തോളമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്, എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, number 18, craze on vehicles. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. ബ്ലൂ കളർ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കും, നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയായിരിക്കും. ടോക്കറ്റീവ് ആണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. ഡിസംബർ മന്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള മന്താണ് നിങ്ങൾക്ക്. ലെറ്റർ എസ്, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ആർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു അട്രാക്ഷൻ ഈ വ്യക്തിയിലുണ്ട്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് സഡനായിട്ട് തന്നെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഷോർട്ട് ടെമ്പേർഡ് ആണെന്നൊക്കെ നമുക്ക് പറയാം. ടുഡേ, ഇന്നത്തെ ദിവസം പ്രത്യേകതയുണ്ട്. Number 5, number 19, Aquarius zodiac sign ആണ് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ അക്വേറിയസ് ആയിരിക്കാം. യെല്ലോ കളർ, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. 21, പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Letter I.
White colour butterflies. ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾസിനെയാണ് സൂചിപ്പിക്കുന്നത്. യൂണിവേഴ്സൽ സൈനാണത്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Number 14, letter P. 42, past life connection. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തോന്നിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. 2 ഡേയ്സ് പോസിബിലിറ്റി ആണ്. ലെറ്റർ I. 111 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് അല്ലെങ്കിൽ 111 എന്നുള്ള നമ്പർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. 21 ഗാർഡനിങ് ഇമ്പോർട്ടൻസ് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം gardening. And letter N 27, 7 days possibility ആണ്. എബ്രോഡ്, തീർച്ചയായിട്ടും ഇത് കുറച്ച് പേർക്കെങ്കിലും ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പാണ്. ലെറ്റർ R 17, golden colour വന്നിട്ടുണ്ട്. ആൻഡ് ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്, പോസിബിൾ. നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യം പോസിബിൾ ആകും എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ഓക്കെ, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ പുഞ്ചിരിക്ക് പ്രത്യേകതയുണ്ട്. Number 12 and finally within 48 hours. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.